ഇന്ത്യൻ ജനതയെ ഒന്നടങ്കം പിടിച്ചു കുലുക്കിയ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള യഥാർത്ഥ സംഭവ വികാസങ്ങളെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ഒരു 5 സിനിമകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാൻ പോകുന്നത്. കുട്ടികളോ ഗർഭിണികളോ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് കണ്ടം വഴി ഓടിക്കോ. അപ്പോൾ ഇൻട്രോ ലാഗടിപ്പിച്ച് കൊല്ലുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2005-6 കാലഘട്ടങ്ങളിൽ ഇന്ത്യയൊട്ടാകെ പിടിച്ചു കുലുക്കി മാധ്യമങ്ങൾക്ക് കുറച്ചുകാലം ഒരു വിരുന്നു തന്നെയായിരുന്ന ക്രൂരതയുടെ അങ്ങേയറ്റ സംഭവമായിരുന്നു നോയിഡയിലെ കൊലപാതകങ്ങൾ, അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നിതാരി സീരിയൽ കില്ലർ. അപ്പോൾ ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കി 2024 പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രമാണ് സെക്ടർ 36. ഒരുപാട് വലിച്ചു നീട്ടാതെ തന്നെ സിനിമയുടെ ചെറിയൊരു പ്ലോട്ട് പറഞ്ഞു തരാം. മകളെ കാണാനില്ലെന്ന പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുന്ന ഒരു അച്ഛനെ പോലീസ് FIR പോലും എടുക്കാതെ മടക്കി അയക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മകൾ ആ നാട്ടിൽ പലപ്പോഴായി നടന്നിരുന്ന ഇത്തരം സംഭവങ്ങളിലെ ഒരു ചെറിയ ഇര മാത്രമായിരുന്നു. അതും 18 പോലും തികയാത്ത ഒരുപാട് പെൺകുട്ടികളുടെ. പിന്നീട് നടക്കുന്ന സംഭവവികാസങ്ങളിലൂടെയും അന്വേഷണത്തിലൂടെയും സിനിമ പുരോഗമിക്കുന്നു. യഥാർത്ഥത്തിൽ 31 പേരെയാണ് ഇത്തരത്തിൽ കൊന്നതും ലൈംഗികമായി ഉപയോഗിച്ചതും അതുപോലെ കറി വെച്ച് കഴിച്ചതും. ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ കുറ്റകൃത്യം ചെയ്ത നരഭോജിയായ സുരീന്ദർ കോഹ്ലിയെ കോടതി വെറുതെ വിട്ടു എന്നതാണ് ഏറ്റവും ദയനീയമായ കാര്യം. ഇന്ത്യൻ നിയമവ്യവസ്ഥയെക്കുറിച്ചൊന്നും അധികമായി പറയുന്നില്ല, പറയാതിരിക്കുന്നതാണ് നല്ലത്. പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. കാരണം എത്ര വലിയ ചെറ്റത്തരം ചെയ്ത നാറികളും നെഞ്ചു വിരിച്ച് നടക്കും. കാണുന്നില്ലേ, കൈയുള്ളതും കൈയില്ലാത്തതുമായ കുറേ എണ്ണം. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, കാരണം ഇത് ഇന്ത്യയാണ്. 2012 ഡൽഹി ഗ്യാങ് റാപ്പ് കേസിനെ ഇൻസ്പയർ ചെയ്ത് സാന്ദ്ര സൂര്യയുടെ സംവിധാനത്തിൽ 2020 പുറത്തിറങ്ങിയ ചിത്രമാണ് സന്തോഷ്. നോർത്തിലുള്ള പല പോലീസ് സ്റ്റേഷനുകളുടെയും യഥാർത്ഥ രൂപം തുറന്നു കാട്ടിയത് കൊണ്ട് തന്നെയും അതുപോലെ അധികാരികളും പോലീസുകാരും ദളിതരോട് കാണിക്കുന്ന പുച്ഛ മനോഭാവം വളരെ പച്ചയായി തന്നെ കാണിച്ചു തന്നതുകൊണ്ടും സിനിമയ്ക്ക് റിലീസ് ചെയ്ത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ വിലക്ക് അല്ലെങ്കിൽ ബാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, സത്യം പറയുന്നവനെ അന്നും ഇന്നും എന്നും വെച്ച് പൊറപ്പിക്കാറില്ലല്ലോ. എനിവേ, നമ്മൾക്ക് കഥയിലേക്ക് കടക്കാം. ഒരു കലാപത്തിനിടെ മരണപ്പെട്ട പോലീസ് കോൺസ്റ്റബിളിന്റെ ഭാര്യയായ സന്തോഷ് സൈനിക്ക് ഭർത്താവിന്റെ ജോലി അവകാശമായി ലഭിക്കുന്നു. സന്തോഷ് സൈനി പോലീസ് കോൺസ്റ്റബിൾ ആയതിനു ശേഷം ആ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നു. ഈ ഒരു കേസ് അന്വേഷിക്കാൻ വരുന്ന ലേഡി ഇൻസ്പെക്ടർക്കൊപ്പം സന്തോഷ് സൈനിയും കേസ് അന്വേഷണത്തിൽ ഉൾപ്പെടുന്നു. തുടർന്ന് അവർക്ക് ആ കേസ് അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയുമോ എന്നതിനുള്ള ഉത്തരം നിങ്ങൾ ചിത്രം കണ്ടു തന്നെ മനസ്സിലാക്കുക. ചിത്രം കണ്ടു കഴിയുമ്പോൾ ഇന്ത്യൻ പോലീസ് സ്റ്റേഷന്റെ വളരെ ദയനീയമായ അവസ്ഥ, അതും പ്രത്യേകിച്ച് നോർത്തിലുള്ള പോലീസ് സ്റ്റേഷന്റെ അവസ്ഥ കാണുന്ന ഓരോ പ്രേക്ഷകന്റെയും മനസ്സിൽ തങ്ങി നിൽക്കുമെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു.
വീഡിയോ ഭാഗത്തിലെ മൂന്നാമത്തെ സിനിമ കൃഷ്ണപ്രസാദ് പി.ഡിയുടെ സംവിധാനത്തിൽ 2020 കൊറോണ കാലഘട്ടത്തിൽ സോണി ലിവ് വഴി റിലീസ് ചെയ്ത ഹിന്ദി ചിത്രമാണ് welcome home. മഹാരാഷ്ട്രയിൽ നിന്ന് ഒരു ഗ്രാമത്തിലെ സ്കൂളിലേക്ക് സ്ഥലം മാറ്റം കിട്ടി വരുന്ന സ്കൂൾ ടീച്ചറായ അനുജ, അവൾക്ക് അവിടെ നേഹ എന്ന പേരിലുള്ള മറ്റൊരു ടീച്ചറുമായി അവൾ സൗഹൃദത്തിലാകുന്നു. അങ്ങനെയിരിക്കെ ജനസംഖ്യ കണക്കെടുപ്പിനായി ഈ രണ്ട് ടീച്ചർമാരും ചേർന്ന് ചുറ്റും വീടുകളൊന്നുമില്ലാത്ത ഒറ്റപ്പെട്ട ഒരു പ്രദേശത്തുള്ള വീട്ടിലേക്ക് എത്തുന്നു. ദേ ഇവിടെ വരെ കാര്യങ്ങളൊക്കെ ഒക്കെ അതുവരെ വളരെ സ്ലോ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചിത്രം ഇവർ ആ ഒറ്റപ്പെട്ട വീട്ടിൽ എത്തുന്നതോടെ സിനിമയുടെ ഗതി തന്നെ മാറി മറിയുകയാണ്. സ്വന്തം മകളെ ഗർഭിണിയാക്കുന്ന അച്ഛനും അതിനോട് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന കുടുംബവും അങ്ങനെ ഷോക്കിംഗ് ആയിട്ടുള്ള പല മുഹൂർത്തങ്ങളിലൂടെയും ചിത്രം മുന്നോട്ട് സഞ്ചരിക്കുന്നു. സത്യകഥ എന്തെന്നാൽ ഈ സിനിമ നൽകുന്ന ഭീതിയേക്കാൾ ഭീകരം ഇതൊരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ളത് എന്ന് അറിയുമ്പോഴാണ്. എനിവേ, ചിത്രത്തെപ്പറ്റി അധികം പറഞ്ഞങ്ങ് കുളമാക്കുന്നില്ല. 2 മണിക്കൂറും 5 മിനിറ്റുമാണ് സിനിമയുടെ ദൈർഘ്യം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. അസുരൻ, വിടുതലെ അങ്ങനെ ഒട്ടനവധി ഗംഭീര സിനിമകളുടെ സംവിധായകനായ വെട്രിമാരന്റെ സംവിധാനത്തിൽ 2013-ൽ ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ തമിഴ് ചിത്രമാണ് വിസാരണൈ. ചെയ്യാത്ത കുറ്റം ചെയ്തെന്ന് സമ്മതിപ്പിക്കാൻ 4 ചെറുപ്പക്കാരുടെ മേൽ നടത്തിയ അതിക്രൂരമായ പീഡനങ്ങളും അഴിമതികളുമാണ് ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. 4 പേരിൽ രക്ഷപ്പെട്ട് പുറത്തു വന്ന ഒരാളായ ചന്ദ്രകുമാറിന്റെ സ്വന്തം അനുഭവങ്ങൾ പ്രമേയമാക്കി എഴുതിയ ലോക്കപ്പ് എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ഈ ഒരു സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. സത്യം പറയാലോ, പടം കണ്ടു കഴിയുമ്പോൾ ഒരു വട്ടമെങ്കിലും ഒരു വട്ടം ഒരു വല്ലാത്ത മരവിപ്പ് അവസ്ഥയിലായിരിക്കും ചിത്രം കാണുന്ന ഓരോ പ്രേക്ഷകന്റെയും മാനസികാവസ്ഥ, പ്രത്യേകിച്ച് ക്ലൈമാക്സിനോടടുക്കുമ്പോൾ. ഇതൊരു തമിഴ് സിനിമയായതുകൊണ്ട് തന്നെ സിനിമയെപ്പറ്റി അധികം പറഞ്ഞ് സ്പോയിലർ ആക്കുന്നില്ല. IMDb നിന്ന് 8.4 റേറ്റിംഗ് ഉള്ളതും അതുപോലെ നിങ്ങളൊരു വെട്രിമാരൻ ഫാനാണെങ്കിലും ഡെഫിനറ്റ്ലി ചിത്രം എന്തായാലും ഒന്ന് കണ്ടു നോക്കുക.
நாங்கள் திருடல சார். நீங்கள் அவ்வளோ அடித்தாலும் அதானே சார் உண்மை.
എല്ലാ മാതാപിതാക്കളും ഒരു കുഞ്ഞിനെ അർഹിക്കുന്നില്ല. പിഹു കണ്ടു കഴിയുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ വരുന്ന തോന്നൽ ഇതായിരിക്കും. പറഞ്ഞു വരുന്നത് ലിസ്റ്റിലെ അഞ്ചാമത്തെ ചിത്രമാണ്. 2018-ൽ ഹിന്ദി ഭാഷയിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പിഹു.
पीहू की डोल देखो।
ഒരു 2 വയസ്സുകാരുടെ ദിനചര്യങ്ങൾ മാത്രം ഒരു സിനിമയിൽ കാണിച്ചാൽ പ്രേക്ഷകർ എത്രമാത്രം താല്പര്യത്തോടെ കണ്ടിരിക്കും? ബോറടിക്കില്ലേ? എന്നാൽ 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള പിഹു എന്ന ചിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് കണ്ണെടുക്കാനാവില്ല. ഇടയ്ക്ക് പ്രേക്ഷകനിൽ ഭീതി ഉളവാക്കും, ഇടയ്ക്ക് വിഷമം തോന്നിക്കും, ഇടയ്ക്ക് ആശ്വാസത്താൽ നെടുവീർപ്പിടും. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ പിഹു എന്നത് വ്യത്യസ്തമായ ഒരു ചിത്രമാണ്. സിനിമയുടെ കഥ ഇത്രയേ ഉള്ളൂ. രണ്ടാമത്തെ പിറന്നാൾ പാർട്ടിക്ക് ശേഷം ഉറക്കമുണരുന്ന പിഹു എന്ന 2 വയസ്സുകാരി ആ വീട്ടിൽ താൻ ഒറ്റക്കാണെന്ന് മനസ്സിലാക്കുന്നു. അമ്മ അടുത്തു തന്നെ ഉണ്ടെങ്കിലും അവൾ പ്രായോഗികമായി ഒറ്റക്കാണ്. കാരണം അമ്മ മരണപ്പെട്ടിരുന്നു. പിതാവാണെങ്കിൽ കൊൽക്കത്തയിലേക്കും പോയിരിക്കുന്നു. ആ വീടിന്റെ വാതിലിന് അപ്പുറമുള്ള ലോകം ഇതൊന്നും അറിയുന്നില്ല.
അവൾ ജീവിക്കുന്ന കെട്ടിടത്തിലുള്ള അയൽവാസികളും അത് മനസ്സിലാക്കുന്നില്ല. ഒരു 2 വയസ്സുകാരി അവളുടെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അപകടങ്ങൾ ഏറെ ഉണ്ടാകും. പ്രേക്ഷകനെ മുൾമുനയിൽ നിർത്തുന്ന ഒട്ടനവധി നിമിഷങ്ങളിലൂടെ പിന്നീട് അങ്ങോട്ട് ചിത്രം മുന്നോട്ട് സഞ്ചരിക്കുന്നു. 1 മണിക്കൂർ 31 മിനിറ്റുമാണ് സിനിമയുടെ ദൈർഘ്യം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു.